ും മുൻപായി നീനക്കേ നന്ദി നന്നായോ നീ കാരുണ്യപൂർവം തന്ന നന്മാകൾക്കൊക്കുമായി നിന്നാഗ്രഹത്തിനെ തീരാ ചെയ്തോരൻ കൊച്ചു പാപങ്ങൾ പോലും ി മേലിൽ പുണ്യ പ്രവർത്തികൾ ചെയ്യാം ഞാനുറങ്ങിയിടുമ്പോഴല്ല എനിക്കാനന്താ നിദ്ര തരേണം സർവഭയങ്ങളും നീക്കി നിത്യേദി തന്നേണം കന്യാകമാതാവുമൊപ്പം കാവൽ കാവൽമാലാകായും കൂടി രാത്രി മുഴുവാനും എന്നെ നോക്കി കാത്തു സൂക്ഷിക്കുക വേണം ഉറങ്ങാൻ പോകും മുൻപായി നിനക്കീത നന്ദി നന്നായി ോനേ കാരുണ്യപൂർവം തന്ന നന്മാകൾ കൊക്കേക്കുമായി തന്ന നന്മകൾ കൊക്കേക്കുമായി